പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ കരുവാരകുണ്ട് കിഴക്കേത്തല ഒത്ത സെൻറ്ററിൽ കണ്ടങ്ങൾ അസാ ബേക്കറിൻ്റെ ബിൽഡിങ്ങാണ്. പാർക്കിംഗ് സൗകര്യത്തോടെയുള്ള ബിൽഡിങ്. ഇതാ അതിൻ്റെ ഉള്ളിൽ ഒരു ഫിസിയോതെറാപ്പി തുറന്നിക്കണം. അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അഞ്ചെട്ട് ദിവസം അയക്കണത്. ഞാനന്ന് വേറെ ഹോസ്പിറ്റൽ കേസുമായിട്ട് പോയതായിരുന്നു. എന്തായാലും ആ ഫിസിയോതെറാപ്പി എങ്ങനെയാണ് എന്താ എന്നുള്ളത് നമുക്കതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പരിപാടി പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്തെല്ലാം പരിപാടി നടത്തുന്നുണ്ട് എന്നുള്ളത് നമുക്കതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആരാണ് മാനേജ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളത് ചോദിക്കാം. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി ഒന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഈ റാഫ ഫിസിയോതെറാപ്പി സെന്ററിൻ്റെ കാര്യങ്ങൾ നമ്മൾ അറിയണം, നമ്മൾ അറിയണം. അതുപോലെ തന്നെ ആളെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങളെ പേര്?
എൻ്റെ പേര് ഷെറിൻ മർക്കോസ് എന്നാണ്.
ഷെറിൻ മർക്കോസ്.
മർക്കോസ്.
ശരിക്ക് സംസാരം കേട്ട നമ്മളെ ജില്ലയല്ലേ? എവിടെ സ്ഥലം?
നമ്മുടെ ജില്ല അല്ല, ഞാൻ കോട്ടയംകാരിയാണ്.
ആ
പക്ഷെ ഞാൻ കാളികാവുകാരിയാണ് ഇപ്പോ.
ഏ ആ ഇങ്ങോട്ട് കെട്ടിക്കൊടുന്നോ?
ആ, അതെ അതെ അതെ.
അത് ശരി, വിവാഹം കഴിച്ചു കൊടുന്നു അല്ലേ? ഏ എത്ര വർഷം ഇവിടെ?
ഞാന് നിലവിലിപ്പോ മൂന്ന് വർഷമായിട്ട് കാളികാവില് ഫിസിയോതെറാപ്പി ക്ലിനിക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ മറ്റു ഇതില് വേറെ കാര്യം എന്താ നിങ്ങൾ, തെറാപ്പി സെന്റർ എന്ന് പറയുമ്പോ പുതുതായിട്ട് വന്നതല്ല, മൂന്ന് കൊല്ലത്തെ.
ഉണ്ടായിരുന്നു.
അവിടെ എന്തിനു പേര് റാഫ തന്നെയാണല്ലേ?
എക്സ്പീരിയൻസ് ഉണ്ട്. അത് സെയിം തന്നെ. ആ, റാഫ തന്നെ.
അപ്പൊ കാളികാവിലെ മൂന്ന് വർഷത്തോളമായിട്ട് സേവനം ചെയ്തിട്ട് വീണ്ടും നമ്മുടെ നാട്ടിലേക്ക്. അപ്പൊ എന്താ ഇവിടേക്ക് വരാൻ കാരണം?
ഇവിടുന്നാണ് എനിക്ക് കൂടുതൽ പേഷ്യൻസ് വരുന്നത്. അവിടെ ഇരിങ്ങാട്ടിരി, മാമ്പുഴ, അങ്ങനെ ഈ ഭാഗത്തു നിന്നൊക്കെ കുറെ പേഷ്യൻസ് എനിക്ക് വരലുണ്ട്.
ആ ആ
അപ്പം അവരെൻ്റെ അടുത്ത് പറയും, മാഡം എന്തുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്തോട്ട് വന്ന് വരുന്നില്ല?
വരലുണ്ട്. ആ ആ ആളുകൾ പറഞ്ഞിരുന്നു.
ആ ആളുകൾ ഒരുപാട് പേര് പറയും. കാരണം ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നമുക്ക് വരുന്നുണ്ടായിരുന്നു.
ഉം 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 ഉം
അപ്പോ ഞാൻ വിചാരിച്ചു എന്നാ കിഴക്കേത്തലയിൽ ഇട്ട് നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്.
ഉം ഉം ഇങ്ങോട്ട് പോകുന്നത്.
അതെ.
ഇതിപ്പോ എങ്ങനെയൊക്കെയാണ് നമ്മളെ ഒരു ഫിസിയോതെറാപ്പി എങ്ങനെയാണ് സംഭവം, എങ്ങനെയാണ് ഇപ്പൊ അത് ചെയ്യണമെന്നും കാര്യങ്ങളൊക്കെ എങ്ങനെ നമ്മള്?
ഫിസിയോതെറാപ്പി നമ്മള് ഇവിടെ എടുക്കുന്ന കേസ് എന്ന് പറഞ്ഞാൽ എല്ലാ ഫിസിയോതെറാപ്പി കേസുകളും അത് കണ്ടീഷൻസ് നമ്മൾ എടുക്കും. അതില് ഓർത്തോപീഡിക്കും ന്യൂറോ ഒക്കെയാണ് കൂടുതലായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. അതായത് വേദന വേദനകൾ എന്താ പറയുക, കഴുത്ത് വേദന, മുട്ടുവേദന, അങ്ങനെയുള്ള എല്ലാത്തരം പെയിൻ പെയിൻ മാനേജ്മെന്റ്, പിന്നെ ന്യൂറോ കേസസ്. ന്യൂറോ കേസസിൽ വരുമ്പോൾ സ്ട്രോക്ക്, പിന്നെ ബെൽസ് പാൾസി, അങ്ങനെ നമ്മുടെ ഡയബറ്റിക് ന്യൂറോപ്പതി, അങ്ങനെ നമ്മുടെ ഞരമ്പ് സംബന്ധമായ എല്ലാത്തരം കേസുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. പിന്നെ അത് ശരിക്കും എത്ര മണിക്കാണ് രാവിലെ തുറക്കല്, എങ്ങനെയാണ്?
രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ചര വരെയാണ് നമ്മളിപ്പം നോട്ടീസിലൊക്കെ ടൈം ഇട്ടിട്ടുള്ളത്.
ആ ആ ആ ആ
പക്ഷെ നമ്മൾ ഒഫീഷ്യലായിട്ടുള്ള ആൾക്കാർ, അതായത് ഓഫീസേഴ്സ് ഒക്കെ ഒരു ഫൈവ് തേർട്ടി ഒക്കെ കഴിഞ്ഞിട്ടല്ലേ ഫ്രീ ആവുന്നത്.
ഉം
അപ്പൊ അവര് ആവശ്യം പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടെ ടൈം എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും.
ഉം ഉം എടുക്കും.
ആ ഒരു സെവൻ സെവൻ തേർട്ടി വരെയൊക്കെ നമുക്ക്
ആ അപ്പൊ ഇനി ആ ആ ആ ആ ആ
സെവൻ തേർട്ടി വരെയൊക്കെ നമ്മൾ ഇരിക്കുന്നതായിരിക്കും.
അപ്പൊ അതിന്റെ പിന്നെ എന്താ വെച്ചാലേ, നമ്മളെന്താ വെച്ചാല് ഈ കരുവാരകുണ്ടിൽ ഇപ്പൊ കരുവാരനെ സംബന്ധിച്ചോളം എന്താ വെച്ചാല് ഇവിടെ ആദ്യം ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഒരു ക്ലിനിക് ഉണ്ടായിരുന്നില്ല.
അതെ.
ഉണ്ടായിരുന്നെന്ന് വെച്ചാലും എമർജൻസി ആയിട്ട് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
അതെ.
എനിക്കത് പറയാ കാരണം വെച്ചാൽ ഞാനൊക്കെ ഒരുപാട് അനുഭവിച്ചതാണ്.
ആ
ഒരു ഓട്ടോ ഡ്രൈവർ ആയിരുന്ന കാലത്ത് തന്നെ ഇവിടെ ശരിക്കും ഒരു ചെറിയൊരു പനി വന്നാൽ പോലും നമ്മൾ പാണ്ടിക്കാട് പോയ അവസ്ഥകളുണ്ട്, കാളികാവില് പോയ അവസ്ഥയൊക്കെ ഉണ്ട്.
അതെ,
എന്തായാലും ആ സമയത്താണ് ഇവിടെ ദവാ ഹോസ്പിറ്റലിൽ ക്ലിനിക് വന്നത്.
ആ അതെ.
ഇപ്പം
ദവേല് ഞാൻ ക്യാമ്പ് നടത്തിയിട്ടുണ്ട്.
ക്യാമ്പ് എടുത്തത് അത് ഏത് വർഷം?
ആ അവിടുത്തെ ജയപ്രസാദ് ഡോക്ടറുമായിട്ട് ചേർന്നിട്ട് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ആ നടത്തിയിട്ടുണ്ട്.
ആ ആ എല്ലിന്റെ ആ നടത്തിയിട്ടില്ലേ?
അപ്പൊ എനിക്കിവിടെ ഉം,
അല്ല, ഞാൻ എന്താ വെച്ചാല് അവിടെ ക്യാമ്പ് ഉണ്ടാകുമ്പോ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടീന്. ഇനി അത് അന്ന് പെട്ടുകണമെന്ന് എനിക്കറിയില്ല.
ആണോ? ഞാന് എനിക്ക് തോന്നുന്നു ഒരു വൺ ഇയർ ബാക്ക് ഒക്കെയാണ്, ഒരു വർഷം മുന്നേ ചെയ്തിട്ടുണ്ട്.
ആ ഒരു വർഷം മുന്നേ ചെയ്തിട്ടില്ലേ?
അപ്പം ജയപ്രസാദ് ഡോക്ടറിന്റെ പേഷ്യൻസ് ഒക്കെ നമുക്ക് വരാറുണ്ടായിരുന്നു.
വരാറുണ്ട്.
ആ സൈഡിലോട്ടൊക്കെ ഉള്ളവര്.
എന്തായാലും കരുവാരണ്ടുകാർക്ക് ഒരു ആശ്വാസം എന്ന് പറയുന്നത് വന്നപ്പോ ഒരു ഫുൾ ടൈം ഒരു ഹോസ്പിറ്റലിൽ നിന്നുള്ള സംഭവം. എന്തായാലും ഇപ്പൊ പല ക്ലിനിക്കുകളായിട്ട് മെഡിക്കൽ ഷോപ്പുകളായിട്ടൊക്കെ ഈ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ വരൽ തുടങ്ങി.
ഉം. അതെ. ആ വളരെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഏരിയ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു കിഴക്കേത്തല.
ആ ആ ആ അതൊന്നും അതുപോലെ തന്നെ ഇപ്പൊ മെയിൻ ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും ഇവിടെ വർക്ക് ബി എം എസ് അതും നടക്കുന്നുണ്ട്.
അതെ അതെ അതെ
എന്തായാലും ഇതിന്റെ ഒരു കമ്മി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടില് ശരിക്കും ഫിസിയോതെറാപ്പി ഉണ്ട്, അത് ക്ലിനിക്കലായിട്ടും മറ്റായിട്ടും പിന്നെ പാലിയേറ്റീവായിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും എല്ലാ സൗകര്യത്തോടു കൂടി ഇതിനായിട്ടൊരു ക്ലിനിക്ക് നമ്മുടെ കിഴക്കേത്തല വന്നതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഉപകാരം ഉണ്ടാവും തന്നെയാണ് തോന്നുന്നത്.
അതെ അതെ.
വെച്ചാൽ ഫിസിയോതെറാപ്പി ഇതിപ്പോ എത്ര ടൈം എങ്ങനെയാണ് ഇപ്പൊ ശരിക്കും ഒരു എന്തെങ്കിലും ഉദാഹരണത്തിന് ഒരു ഉരവേദന വന്ന് ആ സമയം
ടൈം നമ്മള് എങ്ങനെ ആ സമയം സമയം നമ്മൾ കണ്ടീഷൻസ് അനുസരിച്ചിട്ടാണ്.
ആണ്. ആ ആ
ആ, അതായത് സിവിയർ ആയിട്ടുള്ള കേസ്, മൈനർ ആയിട്ടുള്ള കേസ് അങ്ങനെ ഉണ്ടാവുമല്ലോ.
ആ ആ ആ
അപ്പം എന്തായാലും നമ്മളൊരു നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ ആണ് കാര്യങ്ങൾ ചെയ്തു വിടാറ്.
ആ ശരി.
കുറച്ച് മെഷീൻസും കാര്യങ്ങളും നമ്മൾ ഓരോ കണ്ടീഷൻസ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്തിട്ട് പേഷ്യന്റിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുക.
എന്തായാലും നല്ല സൗകര്യത്തോടു കൂടി വന്നത്. ഇങ്ങോട്ട് വരണമെന്ന് കുറെ ടൈം പിടിച്ചിരുന്നോ ആള്?
ആ, ഞാനൊരു ടു ഇയർ ബാക്ക് മുതലേ ഉള്ള ആലോചനയാണ് ഇപ്പം.
ഓ കരുവാരണ്ടിക്കോ?
അതെ, തീർച്ചയായും. ആ തീർച്ചയായും ഞാൻ ടു ഇയർ ശരിക്കും ആലോചിച്ചിട്ട് എടുത്ത ഒരു തീരുമാനമാണ് ഇത്. പക്ഷെ എനിക്കതൊരു നല്ലൊരു ആ, ഇതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മൾ കരുവാരകുണ്ടുകാരുടെ സപ്പോർട്ട് ചെയ്യാൻ വളരെയധികം പ്രതീക്ഷിക്കുന്നുമുണ്ട്.
എന്നാലും രണ്ട് വർഷം കാത്തു നിന്ന് ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ച ഈ ഒരു സ്ഥലം കണ്ടങ്ങള് ഒത്ത സെന്ററിൽ കരുവാരകുണ്ട് കിഴക്കേത്തല ഒത്ത സെന്റർ നമ്മൾ ഉദ്ഘാടനം ചെയ്ത കൂൾബാറാണത്. ആ വീഡിയോ അങ്ങോട്ട് പങ്കുവച്ചിരുന്നു. എന്തായാലും ഇനി അതിന്റെ ഒരു വീഡിയോ വേറെ വരുന്നുണ്ട്. എന്തായാലും ആ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലൊക്കെ നല്ല വിശാലമായ സൗകര്യത്തോടു കൂടി പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് ഇത്രയും സെറ്റപ്പിൽ ഈ ബിൽഡിങ്ങിലും ഈ ഒരു റൂം ഈ ഒരു ക്ലിനിക്ക് ഇവിടെ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. എന്തായാലും അസുഖങ്ങൾ വരാതെക്കട്ടെ, ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാതെക്കട്ടെ.
അതെ, തീർച്ചയായും.
പക്ഷെ വന്ന് കഴിഞ്ഞാൽ ഇതൊരു ഉപകാരം ആകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ.
എന്തായാലും ആ വീഡിയോ കാണുന്ന ആൾ ഇവിടെ എന്താ പറയാനുള്ളത്?
വീഡിയോ കാണുന്ന ആളുകളോട് ഞാൻ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞാൻ. കാരണം ആ, നമുക്കിവിടെ അറിയാത്തൊരു സ്ഥലമാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. കാരണം നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ നമുക്കിവിടെ നിലനിൽപ്പുണ്ടാവുള്ളൂ. അപ്പം നിങ്ങളും ഞാനും ഒരുമിച്ച് നിൽക്കുമ്പോൾ നല്ലൊരു ഒരു ഇതിലേക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇവിടെ എന്തായാലും നമ്പർ ഞാൻ കൂടുതൽ ഇതിന്റെ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു സ്റ്റാഫും കൂടി ഉണ്ട്. അതെവിടെ സ്റ്റാഫ് എന്ന് വിളിക്കുക?
രാജേഷ് വരൂ, കമോൺ, വാ വാ വാ, വരൂ വരൂ വരൂ, വാ വാ, ഇവിടെ വാ, ഇവിടെ
ആ രാജി ചേച്ചി. രാജി ചേച്ചിയുടെ ഒരുപാട് വരി, അത് പ്രശ്നമല്ല, നമ്മുടെ വീടല്ലേ. ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് വിളി.
കുറച്ചുകൂടെ.
അപ്പൊ ഇതാണ് ഹെൽപ്പർ രാജി ചേച്ചി ഇവിടെ ഉണ്ട്.
നിങ്ങളുടെ നാട്ടുകാരിയാണ്.
ഞങ്ങളെ നാട്ടുകാരിയാണ്,
എനിക്ക് കിട്ടിയ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു സപ്പോർട്ടറാണ്.
സപ്പോർട്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
എന്തായാലും രാവിലെ മുതൽ ഉണ്ട് ഇവിടെ അല്ലെ, വൈകുന്നേരം അടയ്ക്കണവരുണ്ടാവും.
അതെ അതെ അതെ
എന്നാലേ ഇതിൽ മറ്റൊന്ന് പറയുന്നത് വെച്ചാല് നമ്മളെ പിന്നെ ഹെൽപ്പർ നമ്മുടെ നാട്ടുകാരിനായിട്ടില്ലേ, ദൂരെയുള്ള ആളുകളൊന്നുമല്ല.
അതെ അതെ.
അപ്പൊ എന്തായാലും ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഉപകാരപ്പെടട്ടെ. രണ്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആവശ്യങ്ങളിൽ രണ്ട് നമ്പർ എടുത്തൂടെ? അത് എത്ര നമ്പറല്ലേ?
ഒരെണ്ണം ഒരെണ്ണം ആ അത് മതി.
ഒരെണ്ണം. ആ അപ്പൊ ഒരു നമ്പർ ഞാൻ അതിൽ തരാം. ഇത് ലാസ്റ്റ് ഇതിൽ വരുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് പറയുമ്പോൾ അത് വീഡിയോ കഴിയുന്നതിന് മുന്നെയാണ് ഈ നമ്പർ കാര്യമൊക്കെ പറയല്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. ഉപകാരം ഉണ്ടാകട്ടെ, രോഗം വരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു റാഫ ഈ ഒരു ഫിസിയോതെറാപ്പി സെന്റർ ഉപകാരപ്പെടട്ടെ.